കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പാലത്തിന് സമീപം തകർന്നു കിടക്കുന്ന ഡിവൈഡറിന്റെ കട്ടകളാണിത്. അപകട ഭീഷണിയായിട്ട് മാസങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. വൃത്തിയായിട്ടുള്ള സൈൻ ബോർഡും ബാരിക്കേഡും ഇല്ലാത്തതാണ് വാഹനങ്ങൾ ഡിവൈഡറിൽ കയറിയിട്ട് ഇത്തരം അപകടത്തിൽപ്പെടാൻ കാരണം. അങ്ങനെയാണ് വീണ്ടും ഈ ഡിവൈഡറിന്റെ കട്ടകൾ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ പോയത്. അപ്പോൾ ഇന്നത്തെ പണി എന്ന് പറയുന്നത് പഴയ രീതിയിൽ ഈ ഡിവൈഡറിന്റെ കട്ടകളൊക്കെ സെറ്റാക്കി എടുക്കാൻ പോവുകയാണ്. ഈ പണി തുടങ്ങിയപ്പോൾ തന്നെ നല്ല മഴയും ഉണ്ടായിരുന്നു. ഒരു പോലീസ് വാഹനമാണ് കടന്നു പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളോട് എന്താ പണിയെന്നൊന്നും ചോദിച്ചിട്ടില്ല. മഴ കാരണം പൂർത്തിയാക്കാൻ കുറെ സമയം എടുത്തു എന്ന് വേണം പറയാൻ. മഴ കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ ഫുള്ള് ചെളിയുമാണ്. എന്തായാലും നമ്മൾ തൊട്ട പണി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും പൂർത്തീകരിച്ചിട്ടല്ലാതെ പിന്മാറാൻ പോകുന്നില്ല, അത് ഉറപ്പാണ്. നമ്മൾ ആ ഡിവൈഡറിന്റെ ഇടയ്ക്ക് ചെടി കൂടി നട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഡിവൈഡറിന്റെ സൈഡിലായിട്ട് കാടും പുല്ലൊക്കെ വളർന്നു കിടക്കുന്നുണ്ട്. നമ്മൾ അതുകൂടി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ രാവിലെ തുടങ്ങിയ പണിയാണ് ഇത്. പൂർത്തീകരിച്ച് തീരുമ്പോഴേക്ക് ഏകദേശം ഉച്ചയായി. ഈ പണി പൂർത്തീകരിച്ച് തീർന്നപ്പോഴേക്കും ആദ്യം ഉണ്ടായ അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് എനിക്ക് മാറ്റാൻ കഴിഞ്ഞു.